ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെ ഒരു യാത്രയിലായിരുന്നു. കുന്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സഫരിൻ, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെ ഒരു യാത്രയിലാണ്. അങ്ങനെ യാത്രയിൽ ഫന്തലഖാ ലിഹാജത്തിൻ, ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഞങ്ങൾക്കിടയിൽ നിന്നൊരാവശ്യത്തിന് വേണ്ടി പുറത്തുപോയി. ആ സമയത്ത് ഞങ്ങൾ അവിടെ ഇങ്ങനെ തിരിഞ്ഞു കളിക്കുമ്പോഴാണ് ഫറഅയ്നാ ഹുമാമത്തൻ മഅഹാ ഫർഹാൻ, ഒരു മാടപ്രാവിനെ ഞങ്ങൾ കണ്ടു. ഒരു മരത്തിൽ ഒരു കൂടുണ്ട്, ആ കൂട്ടിൽ ഒരു മാടപ്രാവുണ്ട്. മഅഹാ ഫർഹാൻ, അതിന്റെ കൂടെ അതിന്റെ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ഞങ്ങളെന്ത് ചെയ്തെന്നറിയോ? ഫഅഖദ്നാ ഫർഹൈഹാ, ആ രണ്ട് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്നു. ആ മരത്തിൽ നിന്ന് ഞങ്ങൾ ആ രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തു കൊണ്ടുവന്നു. ഫജാഅത്തിൽ ഹുമാമത്തു ഫജഅലത് തഅറുഷു, അപ്പോൾ ആ മാടപ്രാവ് എന്ത് ചെയ്തെന്നറിയോ? അത് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങളുടെ മുകളിലൂടെ ഇങ്ങനെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. കാരണം അതിന്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാവണില്ലേ? അതിന്റെ കുഞ്ഞുങ്ങൾ ഞങ്ങളെ കയ്യിലാണല്ലോ. സ്വാഭാവികമായും കുഞ്ഞിനെ പിടിച്ചതിലുള്ള അതിന്റെ സങ്കടവും അമർഷവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുകളിലൂടെ അതിങ്ങനെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഫജാഅൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ കടന്നു വന്നത്. ഫഖാല, ഈ മാടപ്രാവ് കരഞ്ഞുകൊണ്ട് വട്ടമിട്ട് ഞങ്ങളുടെ മുകളിലൂടെ ഇങ്ങനെ പറക്കുന്നത് കണ്ടപ്പോ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, മൻ ഫജഅ ഹാദിഹി ബിവലദിഹാ, മൻ ഫജഅ ഹാദിഹി, ആരാണ് ഈ മാടപ്രാവിനെ വേദനിപ്പിച്ചത്? ബിവലദിഹാ, അതിന്റെ കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട്, അതിന്റെ കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ തള്ളയെ വേദനിപ്പിച്ചതാരാണ്? റുദ്ദൂ വലദഹാ ഇലൈഹാ, വഴുകരുത്, എത്രയും പെട്ടെന്ന് അതിന്റെ കുഞ്ഞുങ്ങളെ അതിന് മടക്കി കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങളത് പെട്ടെന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഒരു ജീവിയെയും ഈ നിലയിൽ നിങ്ങൾ വിഷമിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്, പ്രയാസപ്പെടുത്തരുത്, അവയോടൊക്കെ കാരുണ്യം കാണിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോടുള്ള കാരുണ്യം പോലെ ഓരോ ജീവികൾക്കും മൃഗങ്ങൾക്കും അതിൻ്റെ കുഞ്ഞുങ്ങളോടും കാരുണ്യമുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വറഅ ഖറിയത നംലിൻ ഖദ് ഹർറഖ്നാഹ. പിന്നെ റസൂലുള്ളാഹി തങ്ങൾ പോയി വന്നപ്പോൾ ഞങ്ങൾ ചെയ്തൊരു തെറ്റ് കേൾക്കണോ? ഒരു കൂട്ടം, ഒരു ഉറുമ്പും കൂട്ടം കണ്ടു. ഉറുമ്പിന്റെ കൂട്ടം മരത്തിന്റെ ഇലകൾ കൊണ്ട് കൂടുണ്ടാക്കി കഴിയുന്ന ഒരു ഉറുമ്പിൻ കൂട്ടം. ഖദ് ഹർറഖ്നാഹ, അതിനെ ഞങ്ങൾ എന്ത് ചെയ്തു? കരിച്ചു കളഞ്ഞു. ഉറുമ്പും കൂട്ടത്തൊക്കെ ചിലപ്പോ എന്ത് ചെയ്യും? ഈ മരത്തിലൊക്കെ ഉറുമ്പ് കൂടുണ്ടാക്കിയാൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ അതിന് തീ കൊടുക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒരു ജീവിയെയും തീ കൊണ്ട് ശിക്ഷിക്കാൻ പാടില്ല. ഒറ്റ ജീവിയെയും തീ കൊണ്ട് കൊല്ലാൻ അനുവാദമില്ല. ചില ജീവികളെയൊക്കെ കൊല്ലാം, തെറ്റൊന്നുമില്ല. ഇപ്പൊ കൊതുക് വല്ലാതെ നമ്മളെ കടിക്കാൻ വന്നാലേ ആ കൊതുകിനെ നമ്മൾ തച്ചു കൊല്ലും. അത് വലിയൊരു ക്രൂരത എന്നാരും പറയാറുണ്ടോ? അതൊരു ക്രൂരതയാണോ? അതൊരു ക്രൂരതയല്ല. കൊല്ലാം, തെറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഈ തീ കൊണ്ടല്ലാതെ അതിനെ കൊല്ലാൻ കഴിയാത്തൊരവസ്ഥ വന്നാലൊക്കെ വിരോധമല്ല. ഇപ്പൊ കൊതുകിനെ പിടിക്കുന്ന ചില ബാറ്റുകളുണ്ട്. ഈ ബാറ്റ് കൊണ്ട് കൊതുകിനെ സ്പർശിച്ചാൽ എന്ത് ചെയ്യും? അത് കത്തും, ഷോക്കേൽക്കും, അത് കത്തും. കുഴപ്പമില്ല, വിരോധമൊന്നുമില്ല. അങ്ങനെ സാധിക്കുകയുള്ളൂ എങ്കിൽ അത് ഉപയോഗിക്കാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഒരു ജീവിയെയും തീ കൊണ്ട് കൊല്ലാൻ പാടില്ല എന്നാ റസൂലുള്ളാഹി തങ്ങൾ ആ യാത്രയിൽ ഒരു സ്ഥലത്ത് പോയി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെയും പിടിച്ചു എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ ഉറുമ്പിൻ കൂട്ടത്തെ കരിച്ചു കളഞ്ഞു. ഇതും റസൂലുള്ള കണ്ടു. ഫഖാല, ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, മൻ ഹർറഖ ഹാദിഹി, ആരാണിതിനെ കരിച്ചു കളഞ്ഞത്? ഖുൽനാ നഹ്നു യാ റസൂലല്ലാഹ്, ഞങ്ങൾ പറഞ്ഞു ഞങ്ങളാണ് നബിയേ. ഉടനെ ഫഖാല, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലാ യംബഗി അൻ യുഅദ്ദിബ ബിന്നാരി ഇല്ലാ റബ്ബുന്നാർ. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? തീ കൊണ്ട് കൊല്ലാനുള്ള അധികാരം തീയിന്റെ റബ്ബിന് മാത്രമാണ്, അല്ലാതെ ഒരാൾക്കും തീ കൊണ്ട് കൊല്ലാനുള്ള അധികാരമില്ലെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇനി ഒരു ജീവിയെ കൊല്ലാൻ അനുവദനീയമാണെങ്കിൽ പോലും ഒരു ജീവിയെയും പ്രയാസപ്പെടുത്തി കൊല്ലാൻ, ചില ജീവികൾക്ക് എന്ത് ചെയ്യാം? കൊല്ലാം, ശറയിൽ തെറ്റൊന്നുമില്ല. ഖംസും മിനദ്ദവാബി ലാ ഹറജ അലാ ഖത്ലിഹിന്ന. 5 ജീവികളുണ്ട്, ആ ജീവികളെ കൊല്ലാവുന്നതാണ്, ശറയിൽ തെറ്റൊന്നും ഇല്ല, ശറയിൽ തെറ്റൊന്നുമില്ല. 5 ജീവികളുണ്ട്, ആ 5 ജീവികളെ കൊല്ലാം, ശറയിൽ തെറ്റൊന്നുമില്ല. അതിൽപ്പെട്ടതാണ് അൽ ഖുറാബു, കാക്കയെ കൊല്ലാം, ശറയിൽ തെറ്റില്ല. വൽ ഹദ്അത്തു, പരുന്തിനെ കൊല്ലാം, തെറ്റില്ല. വൽ അഖ്റബു, തേളിനെ കൊല്ലാം, തെറ്റില്ല. വൽ ഫഅറത്തു, എലിയെ കൊല്ലാം, തെറ്റില്ല. വൽ ഖൽബുൽ അഖൂർ, കടിക്കുന്ന നായയെയും കൊല്ലാം, വിരോധമില്ല. എന്നാൽ പോലും ഫൈദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, ഏതൊരു ജീവിയെ നിങ്ങൾ കൊല്ലുകയാണെങ്കിലും പരമാവധി മാന്യമായിട്ടേ കൊല്ലാവൂ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാമ്പിനെ കൊല്ലാം, ശറയിൽ തെറ്റില്ല. ഇന്നിപ്പോ ഒരു സഹോദരി വന്ന് പറഞ്ഞു, വീട്ടിലെല്ലായിടത്തും പാമ്പിനെ കാണുകയാണ്, ഇന്നലെയും കണ്ടൊരു പാമ്പിനെ. എന്നിട്ട് നിങ്ങൾ പാമ്പിനെ കാണുമ്പം കൊല്ലാറില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇതുവരെ കൊന്നിരുന്നില്ല, ഇന്നലെ കണ്ട പാമ്പിനെന്ത് ചെയ്തു? കൊന്നു. ഇന്ന് ഇവിടെ വന്നൊരു സഹോദരി പറഞ്ഞതാണത്. ഈ കൂട്ടത്തിൽ ആ സഹോദരി ഉണ്ടാവും. പാമ്പിനെ കണ്ടിട്ട് ശല്യം കൊണ്ടൊരു വീട് വിറ്റ് ഒഴിവാക്കിയിട്ട് മറ്റൊരു വീടെടുത്ത ആളുകളാണ് ഞങ്ങൾ. എന്നോടൊന്ന് പറഞ്ഞു, ചിലപ്പോൾ അകത്തും കാണും, പുറത്തും കാണും, മുറ്റത്തും കാണും, പാമ്പിനെങ്ങനെ കാണും. അങ്ങനെ പാമ്പിനെ കണ്ടിട്ട് ശല്യം കൊണ്ടൊരു വീട് ഒഴിവാക്കി വേറെ വീടെടുത്തതാണ്. ഇവിടെയും വല്ലാതെ പാമ്പിനെ കാണുന്നുണ്ട്. ആ ഒരു സങ്കടം പറഞ്ഞ് ഇനി അത് കാണാതിരിക്കാൻ ദ്വാരക്കണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സലാമത്ത് കൊടുക്കട്ടെ. അള്ളാഹു അങ്ങനത്തെ ഷർറുകളെ തൊട്ടൊക്കെ പൂർണ്ണമായും കാക്കട്ടെ. ഇനി ആ പാമ്പിനെ കാണാത്ത വിധം ഒരു സന്തോഷം അള്ളാഹു അവർക്കും അവരുടെ കുടുംബത്തിനും നൽകട്ടെ. അതൊക്കെ വലിയ പേടിയാണ്. ചിലർ ഉറങ്ങിയാൽ സ്വപ്നത്തിൽ വല്ലാതെ പാമ്പിനെ കാണും. പാമ്പ് കൊത്താൻ വരുന്നതും പാമ്പ് കൊത്തി വലിക്കുന്നതും പാമ്പിങ്ങനെ കൊത്തി ശരീരത്തിൽ അത് വിടാതെ നിൽക്കുന്നതൊക്കെ സ്വപ്നം കണ്ട സംഗതികൾ ഈ കൂട്ടത്തിലുള്ളവർ തന്നെ മുമ്പ് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു സലാമത്ത് നൽകട്ടെ. പാമ്പിനെ കൊല്ലാം, പക്ഷെ കൊല്ലാം വിരോധമൊന്നുമില്ല. എന്നാൽ പോലും പരമാവധി അതിനെ മാന്യമായിട്ടാണ് കൊല്ലേണ്ടത്. ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് വേദനിപ്പിച്ച് കൊല്ലാൻ പാടില്ല. അഥവാ അങ്ങനെ ചെയ്താൽ നാളെ പരലോകത്ത് തിരിച്ചിതുപോലെ അനുഭവിക്കേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. മൻ മസ്സല ബിദി റൂഹിൻ മസ്സലല്ലാഹു ബിഹി യൗമൽ ഖിയാമ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ മസ്സല ബിദി റൂഹിൻ, ഒരു ജീവിയെ ഒരാൾ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തി. ഇപ്പൊ പാമ്പന്നെയാണ്, ഒരടി അടിച്ചു, രണ്ടടി അടിച്ചു, പിന്നെ കുറെ നേരം അങ്ങനെ ഇട്ടു, അതിന്റെ നടുമുള്ളൊക്കെ ഒടിഞ്ഞു, നടുമുള്ളെല്ലാം ഒടിഞ്ഞു, അതിന് പോകാൻ കഴിയാതെയായി. പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഒരടി കൂടി അടിച്ചു. ഇങ്ങനെ ഉണ്ടല്ലോ അല്പാൽപ്പായിട്ട്. പിന്നെ ചിലപ്പോൾ അതിന്റെ ശരീരത്തിലേക്ക് മണ്ണെണ്ണ പാരും. മണ്ണെണ്ണ അറിയില്ലേ? മണ്ണെണ്ണ പാരും. അപ്പൊ വേദന കൊണ്ടത് പിടക്കും. അപ്പൊ പറയും ആ ജീവൻ വരുന്നുണ്ട്.
ജീവൻ വരികയാണോ അത് വേദന കൊണ്ട് പടക്കുകയാണ്. ഏതൊരു ജീവിയുടെയും ശാപം നമ്മൾ വാങ്ങരുത്. മുമ്പൊരിക്കൽ എന്നോടൊരു സഹോദരൻ ബാപ്പാക്ക് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ അറിയുന്നത് നല്ലതാണ്. നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ ചില ജീവികളെ കൊണ്ട് വല്ലാതെ കളിച്ച് ജീവികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ഒരിക്കലും അതിനനുവദിക്കരുത്. എന്താ ബാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞെന്നറിയോ? ബാപ്പയുടെ ശരീരാകങ്ങട്ട് വിണ്ട് കീറി, ശരീരം ഒന്നായിട്ട് വിണ്ട് കീറി, അതിൽ നിന്നൊരു നീരൊലിക്കും. ലക്ഷങ്ങൾ അതിനു വേണ്ടി ചികിത്സക്ക് ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്, പക്ഷെ യാതൊരു മാറ്റവും ഇല്ല. അവസാനം ചില ഉസ്താദ്മാരടുത്തൊക്കെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്തോ കാര്യമായ ഒരു ശാപമേറ്റതാണ് സംഗതി. അങ്ങനെ ഒരു സംഭവം ബാപ്പാൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ബാപ്പയുടെ പണി മരം വെട്ടാൻ പോവലാണ്. ബാപ്പ മരം വെട്ടാൻ പോകുന്ന ആളാണ്. ഒരു ദിവസം ഒരു മരത്തിൽ കയറിയപ്പോൾ മരത്തിന്റെ മുകളിൽ ഒരു പാമ്പിനെ കണ്ടു. ഒരടി കൊടുത്ത് പാമ്പിനെ താഴേക്ക് തള്ളിയിട്ടു. അതിന്റെ നടുമുള്ളല് ഒടിഞ്ഞു. അങ്ങനെ പാമ്പ് താഴേക്ക് വീണു. അങ്ങനെ എന്ത് ചെയ്തു എന്നറിയോ? ബാപ്പ ഇറങ്ങിയിട്ട് ആ ചപ്പല ഇലകളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് തീയിട്ടു. ആ തീയിലേക്ക് ഈ പാമ്പിനെ, ഇതിന്റെ ജീവൻ ശരിക്ക് പോയിട്ടില്ല, ആ തീയിലേക്ക് പാമ്പിനിട്ട് തോണ്ടിയിട്ടു. ചുരുക്കി പറയാ, അന്ന് മുതൽ തുടങ്ങിയതാണ് വാപ്പാക്ക് അസ്വസ്ഥത. പിന്നെ അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ജീവികളുടെ ശാപാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അള്ളാന്റെ സൃഷ്ടികളല്ലേ.
അതുകൊണ്ടാണ് വൈദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, കൊല്ലുകയാണെങ്കിൽ മാന്യമായി കൊല്ലണം. ഫഇദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ, അറുക്കുകയാണെങ്കിലോ ഏറ്റവും മാന്യമായി അറുക്കാവോ. പരമാവധി കത്തിയുടെ മൂർച്ച കൂട്ടണമെന്നും മറ്റൊരു മൃഗത്തിന്റെ മുന്നിലിട്ട് ശേഷം അറുക്കാനുള്ള മൃഗത്തിന്റെ മുന്നിലിട്ട് തൊട്ട് മുമ്പ് മറ്റൊരു മൃഗത്തെ അറുക്കാൻ പാടില്ലെന്നും ഹബീബായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുടിയൽച്ചിലിന് രണ്ട് പോത്തിനെ അറുക്കാൻ തീരുമാനിച്ചു. രണ്ടിനും കൂടി കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഒന്നിനെ കാണുന്ന നിലക്ക് മറ്റതിന്റെ മുന്നിൽ വെച്ചിട്ട് ചെയ്യാ, ഇതിനെ അറക്കുക. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ജീവികളോട് കാണിക്കുന്നൊരു ക്രൂരതയാണ്. ഏതായാലും മാന്യമായിട്ടാവണം. അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയാൽ
മൻ മസ്സല ബിദി റൂഹിൻ മസലല്ലാഹു ബിഹി യൗമൽ ഖിയാമ,
ഒരു ജീവിയെ ഒരാൾ ഇഞ്ചിഞ്ചായി അല്പാൽപമായി വേദനപ്പെടുത്തി കൊലപ്പെടുത്തിയാൽ
മസലല്ലാഹു ബിഹി യൗമൽ ഖിയാമ,
ഖിയാമന്നാളിൽ ഇവനെ കൊണ്ട് ഈ നിലയിൽ അല്ലാഹു പരീക്ഷിക്കും, ശിക്ഷ ഇവന് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.